ഹലോ, എന്റെ പൊന്നാര കാക്ക, നിങ്ങളെ പൈസ ഞാൻ തരാം. ഇല്ലായിട്ടല്ലേ, എന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി പോയത് കൊണ്ടാ, അല്ലാണ്ട് എടുക്കായിട്ടല്ല. നിങ്ങൾ എന്നെ കണ്ടിട്ട് എന്താ കാര്യം? എന്റെ കയ്യിൽ ഇല്ലായിട്ടല്ലേ, ഞാൻ തരൂലെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. എന്നെ കണ്ടിട്ട് എന്താ കാര്യം? ഞാൻ ഈ നിന്ന് ഇപ്പിരി പതിനായിരം റുപ്യ എവിടെ ഉണ്ടാക്കാനാ? എന്നാ നിങ്ങൾ ഇങ്ങോട്ട് വാ, ഞാൻ ഈ മരത്തിന്റെ ഇറക്കത്തിലുണ്ട്. അല്ല പിന്നെ എന്താ?
ചേട്ടാ, ഈ കാറ് കൊടുക്കുന്നതാണോ?
ഏ, കാറോ? ആ കൊടുക്കുന്ന ദേ വേണോ?
ഇതേതാ മോഡല്?
മോഡലൊക്കെ പറയാം, നിങ്ങൾ ആദ്യം വണ്ടിയെ നോക്കി. ഹലോ, ഇവിടെ വെക്കാൻ വെച്ച ഒരു കാറിന്റെ ഓണറാ നിങ്ങൾ? അതേതാ മോഡല്?
വണ്ടി നോക്കിയിട്ട് വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല. ഏതാ മോഡല്?
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, സിംഗിൾ ഓണർ, ആറ് നാൽപ്പത് വില ലാസ്റ്റ്.
ഒന്ന് ഓടിച്ച് നോക്കാൻ പറ്റുമോ?
പിന്നെന്താ, ചാവി കൊണ്ട് അളിയപ്പോ വരും. കാറിന്റെ ഓണറല്ലേ?
ആ അതെ.
ഞാനതിനും വിളി, ആ ചാവി ഒന്ന് തരുമോ? അളിയനെ നോക്കാം.
ഓ അതിനെന്താ? ദാ.
ചാവി ഇതാ. ആ ഓടിച്ചു നോക്കിക്കോളിട്ടോ.
അതാരാ അളിയനാ?
ആ അളിയനാ, ഓ ഇപ്പൊ ഗൾഫിൽ നിന്ന് ലീവിന് വന്നാ. ഫസ്റ്റ് റേറ്റ് പറവായി.
ലാസ്റ്റ് റേറ്റ് ഫൈനൽ ആറ് ലക്ഷം റുപ്യ, അതിലൊരു റുപ്യ കുറയൂല.
വണ്ടി എങ്ങനെയുണ്ട്?
വണ്ടിക്ക് ഓക്കെയാ, പക്ഷേ റേറ്റ് ലേശം ഓവർ.
ഞാൻ നിങ്ങളോട് ആറ് നാൽപ്പതല്ലേ, നമുക്ക് ലാസ്റ്റ് ഒരു ആറ് ഇരുപതിന് കളിക്കാം.
ഓക്കെ, ഇപ്പോൾ നാൽപ്പതിനായിരം ഗൂഗിൾ പേയ്മെന്റ് ചെയ്ത് തരാം. ബാക്കി നാളെ പത്ത് മണിക്ക് തരാം.
ഓക്കെ. ആ വന്ന് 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 വന്ന്. അപ്പൊ പറഞ്ഞ പോലെ ആറ് റുപ്യ കച്ചവടം, ഇരുപത് റുപ്യ ഞാൻ ഇപ്പൊ ജി പേ ചെയ്യും, ബാക്കി നാളെ രാവിലെ സെൻഡാക്കി കിട്ടോ.
ആ വന്ന് വന്ന് ഇരുപത് റുപ്യ വന്ന് കേട്ടോ.
ആ ഇതാ വരുന്നത്. ഇപ്പൊ പറഞ്ഞ പോലെ നിങ്ങൾ ബാക്കി നിങ്ങൾ അളിയനായിട്ട് സംസാരിച്ച് റെഡി ആയിക്കോട്ടെ. ആ ഇനി നിങ്ങൾ തമ്മിലായിക്കോട്ടോ. വണ്ടി വിട് കാക്ക, സൈഡാക്ക് സൈഡാക്ക് ഇവിടെ സൈഡ്. നിങ്ങൾക്ക് ഞാൻ എത്ര പൈസ തരാനുള്ളത്?
പതിനായിരം.
പതിനായിരത്തി അഞ്ഞൂറ് റുപ്യ ഞാൻ ഗൂഗിൾ പേ ചെയ്യുന്നുണ്ട്. അഞ്ഞൂറ് റുപ്യ നിങ്ങൾ ബിരിയാണി തിന്നോ.